നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു തക്കാളിക്ക കറി ഉണ്ടാക്കി നോക്കിയാലോ, നല്ല രുചിയുള്ള. അതിനുവേണ്ടി കടായി അല്ലെങ്കിൽ ഈ കുഴിവുള്ള ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെക്ക് എടുക്കുക. ഇപ്പോൾ ഈ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചേ എണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ. ആ ഇച്ചിരി ആ അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ആയത്. ഓക്കെ, എണ്ണ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കൊരു ടീസ്പൂൺ കടുകിടാം. ചേ ഒരു ടീസ്പൂൺ കടുകിട്ടേ. ഇത് കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ആ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ടു. പൊട്ടട്ടെ. ഇനി കടുക് ശരിക്ക് പൊട്ടി പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ആറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇടാം. ആറ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടോ ഇട്ടോ ഇട്ടോ. ഓക്കെ, ചെറുതായിട്ട് ഒന്ന് ചിക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്കൊരു ഒരു ഒരു തംബ്നെയിലിൻ്റെ അത്രയും വലിപ്പത്തിൽ, അതായത് തള്ളവിരലിൻ്റെ വലിപ്പത്തിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു തള്ളവിരലിൻ്റെ വലിപ്പത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് പ ഇനി ചിക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ആ ഇപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഒത്തിരി തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. ഏകദേശം വാടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ഇതിലോട്ട് നമുക്ക് അര ബൗള് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ആയതുകൊണ്ട് മൊത്തം അങ്ങോട്ട് ഇട്ടു. അര ബൗള് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തേ. അര ബൗൾ ഉള്ളി എടുത്താൽ ചെറുതാണ്, വലിയ ഉള്ളിയാണെങ്കിൽ മുറിച്ചിട്ടിടണം. ഇത് ചെറുതായതുകൊണ്ട് പത്ത് പതിനഞ്ച് ഉള്ളി എടുത്ത് അര ബൗൾ ഉള്ളി ഇതിനകത്തോട്ടിട്ട് ഒന്ന് ഒന്ന് വാടട്ടെ, ഒന്ന് വാടട്ടെ, ഒന്ന് വാട ഇളക്കി കൊടുക്കും. അതിനകത്തോട്ട് നമുക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കിക്ക്. ചെറിയ തീ, മീഡിയം ഫ്ലെയിം വേണം, ഫ്ലെയിം കൂടരുത്. ഒന്ന് വാടിക്കോട്ടെ, ഒന്ന് വാടിക്കോട്ടെ. മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഒന്ന് വാടിക്കോട്ടെ. ആ ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ സവോളയും ഒന്ന് വാടിക്കോട്ടെ. ഉള്ളി നന്നായിട്ട് വാടി വരുന്നു കണ്ടോ, ഇളക്കി നന്നായിട്ട് വാടി വരുന്നുണ്ട്. പച്ചപ്പൊക്കെ ഒന്ന് പൊക്കോട്ടെ. ആ ഉള്ളി നന്നായിട്ട് വാടി വരുന്നു. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് തക്കാളിക്ക അരച്ച് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് രണ്ട് തക്കാളിക്ക അരിഞ്ഞത് കാണിച്ച്. ആ ഈ രണ്ട് തക്കാളിക്ക അരച്ചെടുത്ത് ഇതിനകത്ത് ചേർക്കാം. കൊണ്ട് അരച്ചുകൊണ്ട് പോകാം. രണ്ട് തക്കാളിക്ക വെള്ളം ചേർക്കാതെ അരച്ചതാണ്. വെള്ളമൊന്നും ഒഴിക്കാതെ മിക്സിയിൽ ഡയറക്റ്റായിട്ട് ഇട്ടിട്ട് അരച്ചതാണ്.
ഇനി അഞ്ച് തക്കാളിക്കാണ് നമ്മൾ ഈ കറിക്ക് വേണ്ടി എടുക്കുന്നത്. അതിൽ രണ്ട് തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാതെ മിക്സിക്കകത്തിട്ട് അരച്ചുകൊണ്ട് വന്നതാണ്. ഇനി ഇതേ ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തേ. ആ ഓക്കെ, അച്ചായനത് ഒഴിക്കുന്നു. അച്ഛാ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ട്രൈക്ക് ചെയ്ത് വെച്ചാൽ ആ ആ സ്ട്രൈക്ക് ചെയ്ത് കൊടുക്കും. ആ ഈ തക്കാളിക്ക് അരഞ്ഞതൊന്ന് ഒന്ന് അതിൻ്റെ പച്ചപ്പൊക്കെ മാറി ഒന്ന് വേകണം. പച്ചപ്പൊക്കെ പോകുന്നോളം വരെ ഒന്ന് നമുക്ക് സ്ട്രൈക്ക് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമേ വെക്കാവുള്ളൂ, ഒത്തിരി വെക്കല്ലേ. ആ തക്കാളിക്കയുടെ എല്ലാ എല്ലാ സൈഡിലോട്ടൊന്നും ആട്ടാ, ഇപ്പുറത്തെ സൈഡ് ഇതേ ആ അത് അകത്തോട്ടിട്. ആ പച്ചപ്പൊന്ന് പോകുന്നോളം വരെ മീഡിയം ഫ്ലെയിമിൽ. ആ സൈഡ് ആ ഓക്കെ, പച്ചപ്പെല്ലാം ഒന്ന് പൊക്കോട്ടെ. പച്ച ആ ഇനി ഇതിലോട്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻ്റ് മസാല ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഒന്നര ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി പൗഡർ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. ആ എരിവ് ഇച്ചിരി കൂടുതലാണെങ്കിൽ ലേശം കൂടെ ഇടാം. ഇനി ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് ഇളക്കി ഒന്ന് ചിക്കിങ് ചെയ്ത് ആ ചെറുതായിട്ട് ഫ്ലെയിം കുറച്ച്. കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടേ. ആ കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആ ഓക്കെ, ഇനി ചെക്ക് ചെയ്തെടുത്ത് ചിക്കിക്ക് ചെക്ക് ചെയ്ത് അങ്ങനെ അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറട്ടെ. പച്ചപ്പ് മാറുന്നോളം വരെ ചെക്ക് ചെയ്യുക. ഒന്ന് നമുക്കൊന്ന് വറ്റി വരേണ്ട വഴി ആ പൊടിയുടെ മസാലയൊക്കെ മാറണം, എന്നാലേ ഉള്ളൂ. ഒന്ന് വറ്റട്ടെ. അതായത് നമ്മുടെ മസാല വെള്ളം പറ്റി വരുന്നു. ഇനി ചിക്കി ചിക്കിക്ക് അല്ല, അടി പിടിക്കല്ലേ. ആ ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറു തക്കാളിക്ക ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഇങ്ങെടുത്ത് ദേ മൂന്ന് തക്കാളിക്ക അരിഞ്ഞു വെച്ചതാണ്. ഇതുപോലെ ചെറുതായിട്ട് അരിയണം. ആ ഇട്ടോ. ആ ഒന്ന് ചിക്കി കൊടുത്തേ, ഇളക്കിക്ക്, അടി പിടിക്കില്ല. ആ തക്കാളിക്ക് എടുക്കാൻ നേരത്തെ പച്ച തക്കാളിക്ക, പുളിയുള്ള തക്കാളിക്ക എടുക്കരുത്. നന്നായിട്ട് പഴുത്ത തക്കാളിക്ക വേണം എടുക്കാൻ. അല്ലെങ്കിൽ പച്ചയോ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പുളി വരും. അതുകൊണ്ട് പുളി ഇഷ്ടമുള്ളവർക്ക് അത് ഉപയോഗിക്കാം. പുളി ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് നന്നായിട്ട് പഴുത്ത അഞ്ച് തക്കാളിക്ക എടുത്താൽ അഞ്ച് തക്കാളിക്ക എടുത്താൽ മതി. അതിനകത്ത് രണ്ട് തക്കാളിക്ക അരച്ച് ചേർക്കണം, ഇപ്പം മൂന്ന് തക്കാളിക്ക് അരിഞ്ഞതാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. അതൊന്ന് ആ ഒന്ന് ശരിക്കൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. അത് തക്കാളി ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട്, ലേശം ഫ്ലെയിം കൂട്ടി വെച്ചു, മീഡിയം. ആ എന്നിട്ട് അതൊന്ന് ഒന്ന് ഒന്ന് അതിൻ്റെ തക്കാളിക്ക് എല്ലാം ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴട്ടെ, നന്നായിട്ടൊന്ന് വഴട്ടെ. ആ നന്നായിട്ട് വഴട്ടെ. ആ നന്നായിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് ഇളക്കി കൊടുത്ത്, ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ട്. അതിൻ്റെ ആ പച്ചപ്പെല്ലാം ആ ഇളക്കി കൊടുക്ക്. അതിൻ്റെ ആ പച്ചപ്പെല്ലാം മാറിയോ? ആ മസാലയും ആ തക്കാളിക്ക എല്ലാം. ആ ഇച്ചിരി തക്കാളിക്ക വേകട്ടെ, ഇച്ചിരി തക്കാളിക്ക വേകട്ടെ. ഇച്ചിരി ഇളക്കി അങ്ങോട്ട് കൊടുക്കും. ഇച്ചിരി ഇളക്കി കൊടുക്കാവോ? ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇളക്കിക്ക്. ആ ഇപ്പം നന്നായിട്ട് തക്കാളിക്ക് ഉഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ചേർക്കാം. രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു കപ്പ് ഒഴിച്ച്, ആ ഇനി ഒരു കപ്പും കൂടെ ഇതിനകത്തോട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുന്നു. ഓക്കെ, ചാറ് വേണ്ടവർക്ക് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. ഓക്കെ, ഇനി ഒന്ന് ഇളക്കിക്ക്. ഇച്ചിരി ഫ്ലെയിം ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ചോ, നല്ല ഫ്ലെയിം വെച്ചോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്ക്. അപ്പോൾ പെട്ടെന്നൊന്ന് വേകട്ടെ. പെട്ടെന്ന് വേകാൻ വേണ്ടിയാണ് ഫ്ലെയിം കൂട്ടി വെക്കാൻ പറഞ്ഞത്. അപ്പം ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിക്ക്. നന്നായിട്ട് അടിയൊക്കെ ശരിക്ക് ശരിക്കും മസാല എല്ലാം കൂടെ അങ്ങോട്ട് ഇളകട്ടെ. ആ അങ്ങോട്ട് ഇളക്ക്, ചാ ഉത്സാഹിച്ച് അങ്ങോട്ട് ഇളക്കിക്ക്. ആ ഉത്സാഹട്ടെ, ഉത്സാഹിച്ച് ഉത്സാഹിച്ച് ഇളക്ക് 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 ഇളക്ക്. ആ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് ചേർക്കാവേ. ആ കാൽ ടീസ്പൂൺ കാൽ ഉപ്പിട് ഉപ്പിട് കാൽ ടീസ്പൂൺ ഉപ്പിടുന്നു. ആവശ്യത്തിന് ഉപ്പ്. ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണ്ടവർക്ക് ഇച്ചിരി അങ്ങോട്ട് ഇടാം. ഇപ്പം ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. ഇനി ഇളക്കിക്ക് ഉപ്പിട്ടിട്ട് എല്ലായിടത്തും പിടിക്കട്ടെ. ഇളക്ക് ഇളക്ക്. കാൽ ടീസ്പൂൺ ഉപ്പ് കൊടുത്ത് ഉപ്പ് ഇച്ചിരി വേ കൂടുതൽ വേണ്ടവർക്ക് ഇച്ചിരി കൂടുതലിടാം. ആ അന്ന് നന്നായിട്ട് ഇളക്കിക്കോട്ടെ. ഇനി ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. നന്നായിട്ട് തിളക്കട്ടെ, നന്നായിട്ട് തിളക്കട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെക്കാം. മൂടിയെടുത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ആ നമുക്ക് തിളച്ച് വരുമ്പോൾ ഇതേ തിളച്ച് വരുന്ന തക്കാളിക്ക കഷ്ണങ്ങളെല്ലാം ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. തിളച്ച് വരുന്നു, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് തിളക്കട്ടെ. തക്കാളിക്ക കഷ്ണങ്ങളായിട്ട് നമുക്ക് കഴിച്ചാലേ ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ പീസായിട്ട് ഇട്ടിരിക്കുന്നത്. അത് ശരിക്കൊന്ന് വെ വേകട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ഇങ്ങനെ തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അടപ്പുകൊണ്ടൊന്ന് മൂടി വെച്ചോട്ടെ, എന്നാൽ ആവി കൊണ്ട് ശരിക്കും വെന്തോളും. ദേ നമ്മുടെ കറി റെഡിയായി. അഞ്ച് മിനിറ്റ് നന്നായിട്ടിരുന്ന് തിളച്ചു കണ്ടോ. ഇനി ഇതേ ഈ ചെറിയ കഷ്ണങ്ങളായിട്ടുണ്ട്. അത് മഷിയാണ് മഷിയാണ് ചെറുതായിട്ട് തവിക്ക് കടിക്കാൻ മതി. എനിക്ക് കഷ്ണങ്ങളുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. നിങ്ങൾ കഷ്ണങ്ങളായിട്ട് ആ തക്കാളിക്കയുടെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയ കഷ്ണം വേണം. നിങ്ങൾക്കും അതായിരിക്കും ഇഷ്ടം. ശരിക്കും അത് ഉടയ്ക്കണമെങ്കിൽ ഒരു ഇത് വെച്ചിട്ട് ഇടിച്ചാൽ മതി. പക്ഷേ ഇപ്പം ഇങ്ങനെ വെക്കുമായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് അവസാനത്തെ പൊടികൈയായ ഇൻഗ്രീഡിയൻറ്റ് എന്താണ്? മല്ലിയില ചേർക്കാം. ചാ ഇച്ചിരി മല്ലിയില ഇട്ടേച്ചാ, വിതറി അങ്ങ് ഇട്ടേര്, വിതറി അങ്ങ് ആ ഓക്കെ മല്ലി മല്ലിയില വിതറി അങ്ങ് ഇട്ടേര്. ആ ആ വിതറി അങ്ങ് ഇട്ടിട്ട് ആ ഇനി ഒന്ന് ഇളക്കിക്കേച്ചാ, ഇളക്കിക്കേ. ആ നന്നായിട്ട് തിളയ്ക്കും, നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് തക്കാളിക്കയുടെ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നോക്കിക്കേ. ആ ആ ഇനി ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചേര്. അത് കഴിഞ്ഞ് നമുക്കിത് പാത്രത്തിലോട്ടെടുത്ത് നിങ്ങളെ കാണിക്കാം. ദേ നമ്മുടെ തക്കാളിക്ക കറി പാത്രത്തിലോട്ട് മാറ്റിയതാണ്. അടിപൊളി തക്കാളിക്ക കറി ദേ റെഡിയായി. ദേ കണ്ടോ, ഇത് നമുക്ക് ചപ്പാത്തിക്ക് കൂട്ടാം, ഇഡലിയുടെ കൂട്ടത്തിൽ കറിയായിട്ട് കൂട്ടാം, പിന്നെ ദോശയ്ക്ക് കൂട്ടാം, പൊറോട്ടയ്ക്ക് കൂട്ടാം, പൂരിക്ക് കൂട്ടാം, ചോറിന് കൂട്ടാം. ഈസിയായിട്ട് ഉണ്ടാക്കിയ ഒരു തക്കാളിക്ക കറിയാണ്. നിങ്ങൾക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് അതുപോലെ തന്നെ ഇട്ട് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ഉണ്ടാക്കിയത്. ഇനി ഞാൻ അച്ചായൻ കഴിക്ക് കഴിച്ച് അച്ചായൻ്റെ ടേസ്റ്റൊന്ന് നമുക്കറിഞ്ഞാലോ. അച്ചായൻ പറയും. അച്ഛാ ഒന്ന് ഇളക്കിക്ക് അച്ഛാ, ഇളക്കിയിട്ട് അച്ഛാ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന്. അച്ചായൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോവാ. നന്നായിട്ട് ഇളക്കിക്ക്. ആ ഇനി ഒന്ന് എടുത്ത് ചോറിന് ചോറിൻ്റെ കൂടെ കൂട്ടിയിട്ട് ടേസ്റ്റ് ഒന്ന് പറഞ്ഞേ നമ്മുടെ. ആ ഓക്കെ, ചോറിൻ്റെ കൂടെ കഴിച്ചേ അച്ഛാ. എങ്ങനെയുണ്ട് അച്ഛാ? ഏ ഇങ്ങോട്ട് പറഞ്ഞേ, ക്യാമറ നോക്കി പറ. നല്ല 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 ടേസ്റ്റാണോ?
ഓ സൂപ്പർ.
ഇതാണ് കറി.
ആവശ്യത്തിന് എരിവ്, ഉപ്പ് എല്ലാം പാകം.
ആ ഒരു ഉപ്പും എല്ലാം പാകം. ആ അച്ഛൻ ഇഷ്ടപ്പെട്ടു. അച്ഛൻ കുറച്ചും കൂടെ എടുക്കുക. അച്ഛാ ഒന്ന് കൂട്ട് ശരിക്കൊന്ന് കഴിച്ചിട്ട് പറഞ്ഞേ. ആ എങ്ങോട്ട് അച്ഛാ? ആ അടി സൂപ്പർ, അടി അടിപൊളി.
നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ,
ആ അപ്പോൾ അപ്പം എല്ലാവർക്കും ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അടിപൊളി.
അപ്പം thank you അച്ഛാ. ഹായ് പറഞ്ഞേ.